പിന്നെ ആരുടെ കൂടെ പോന്നിട്ടില്ല കേട്ടോ. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലായി, നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മളെ ഉണ്ടാവുള്ളൂ. ആ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പൊക്കെ എന്റെ വായിലേക്ക് കേക്കിന്റെ പൊട്ട് വെച്ചപ്പോ ഓ ഈ ലോകം കീഴടച്ച മാസങ്ങളായിട്ട് നിങ്ങളോട് പറയാലോ, ഓരോ ദിവസവും മരിച്ച പോലെ ജീവിക്കുകയാണ് കേട്ടോ. അത് ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിന്റെ ബർത്ത്ഡേ ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് വല്ലാത്തൊരു സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മുനിക്കാക്കുന്നെ വല്ലാണ്ട് സർപ്രൈസ് ആക്കി കേട്ടോ. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാല് മുനിക്കാക്കുന്നെ സർപ്രൈസ് ആക്കി.
അന്റെ നമ്പറേ.
മൊകല മൊകല കയ്യോ.
അതല്ലേ, നാളെ അന്റെ നമ്പറിനെ ഞാന്
ഇല്ല, എടുത്തിട്ടില്ല. നമ്മുടെ ഹന്നത്തിന്റെ അടുത്ത് മുൻകാക്കു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ വിവരം അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ഞാൻ ഓളെ വീഡിയോയിൽ എടുക്കാൻ വേണ്ടി കുറെ ശ്രമിച്ചു, പക്ഷെ ഓൾക്ക് ഒട്ടും താല്പര്യമില്ല വീഡിയോയിൽ വരാനായിട്ട്. പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ ശരിയല്ലല്ലോ. അപ്പൊ ഇതായിരുന്നു കേട്ടോ കേക്ക്. കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഫ്ലേവർ ടെൻഡർ കോക്കനറ്റിന്റെ ആയിരുന്നു. പിന്നെ ടേസ്റ്റിന്റെ കാര്യം പിന്നെ പറയേണ്ട, ഓളത് എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരിക്കും, അത് ഉറപ്പാ. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലത്തെ കാര്യങ്ങളാട്ടോ. ഞാനും സോനും കൂടെ അത് എനിക്ക് LSS കിട്ടിയതിന്റെ ഒരു അവാർഡ് ഫംഗ്ഷന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പാർല പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയിക്കോട്ടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നപ്പോ അവിടെ കറണ്ടില്ല, നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വേറെയും കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങുക പറഞ്ഞപ്പോ അവര് ഇല്ല ചായയും പഴംപൊരിയും കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടത് കേട്ടോ. അങ്ങനെ പുറത്തെ മഴയത്ത് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ നല്ല മഴയത്ത് ചൂടുള്ള പഴംപൊരിയും ചായയും. ഇതുവരെ ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടില്ല. ഞങ്ങളെ കടയിൽ ഇഷ്ടം പോലെ പഴംപൊരിയും ചായയൊക്കെ ഉണ്ടെങ്കിൽ കൂടി അന്നാണ് ശരിക്കും എന്താണ് ഈ മഴയത്ത് ചൂടുള്ള പഴംപൊരിയും ചായ എന്നുള്ളത് അത് ഞാൻ കഴിച്ച് അനുഭവിച്ചറിഞ്ഞത് കേട്ടോ. അപ്പൊ ശരിയാണ് കേട്ടോ, എല്ലാരും പറയുന്ന പോലെ തന്നെ എനിക്ക് പഴംപൊരി ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനം കേട്ടോ. എന്നാലും ആ നല്ല മഴയത്ത് ചൂടുള്ള പഴംപൊരിയും ചായയും കിട്ടിയപ്പോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തൂതയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല ഫ്രഷ് മീനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നത് എങ്ങനെ വെച്ചാലും ഐസും ക്രീമി ഹബിൽക്കാണ്. അവിടുന്ന് ഒരു കേക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പൊ ഇതുവരെ വാങ്ങിയ കേക്ക് മുൻകാക്ക് വാങ്ങിച്ചു തന്നതൊന്നും ഒന്നും ആയിട്ടില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. എനിക്കൊരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാരും കൂട്ടി പോയിട്ടൊക്കെ എന്റെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യണം, അടിപൊളിയായിട്ട് ആഘോഷിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതായിരുന്നു. അതൊക്കെ മുനിക്കാക്ക് കൊളാക്കി കേട്ടോ, സർപ്രൈസ് ഒക്കെ തന്നിട്ട്. പിന്നെ ആരുടെ കൂടെ പോന്നിട്ടില്ല കേട്ടോ. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലായി, നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മളെ ഉണ്ടാവുള്ളൂ, ആരും ഉണ്ടാവൂല. എന്റെ സോനുക്കുട്ടി തന്നെ ഓന് മൊമെന്റോ കിട്ടാനുള്ളത് കൊണ്ട് മാത്രം പോകുന്നത്, അല്ലെങ്കിൽ ഓനും ഉണ്ടാവൂല കേട്ടോ. ഞാൻ ഒറ്റക്ക് പോണ്ടിയിരുന്നു. എന്തായാലും ഞങ്ങൾ അവിടുന്ന് ഒരു കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്ത് ഞങ്ങൾ തന്നെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് സോനുവിന് പിന്നെ അന്തല്ലാത്തോട്ടാണ് പോന്നിക്കണേ. അങ്ങനെ ദാ നമ്മുടെ KP restaurant സജീറിന്റെ കടയിൽ കയറിയിട്ട് നമ്മള് ബ്രോസ്റ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കേക്കൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലെത്തിട്ടോ. അങ്ങനെ ഞാന് 32-ന്റെ ആ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിനെന്താ പറയാ എനിക്കറിയില്ല.
അങ്ങനെ എല്ലാരെയും പച്ചക്കുപ്പായൊക്കെ ഇടിയിച്ചേക്കണു. പച്ചക്കുപ്പായൊക്കെ ഇടിയിച്ച് കുപ്പായങ്ങൾ ഇട്ട അവസ്ഥ പറയുകയാണെങ്കിൽ അച്ചിട്ടത് ഉമ്മാന്റെ പർദ്ദ, ഇബമോളിട്ടത് സാലിഹാട് ടോപ്പ്, പിന്നെ സാലി ഇട്ടത് എന്റെ ഷോള്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഉമ്മ ഏതായാലും ഓൾറെഡി പച്ച മാക്സ് ഇട്ടിട്ടാണ് ഉമ്മ നിൽക്കുന്നത്. അപ്പൊ പിന്നെ ഞാനും പച്ച, അപ്പൊ പിന്നെ ബാക്കിയുള്ളവരും കൂടെ പച്ച ഇടിപ്പിച്ചിട്ട് എന്തായാലും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഓരോന്നും ഇതിന് തയ്യാറല്ല. എന്റെ സന്തോഷം എനിക്ക് വലുതാണ്. അതുകൊണ്ട് എനിക്കത് ആഘോഷിച്ചേ പറ്റുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു ഹാപ്പിനെസ് നമുക്ക് വേണ്ട ജീവിതത്തിൽ, അല്ലാതെ എന്ത്. നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേണ്ടി ഞാൻ രണ്ടാം ട്രിപ്പ് ഒരു കേക്ക് വാങ്ങി, ബ്രോസ്റ്റ് ഒക്കെ വാങ്ങി, ഓലൊക്കെ സോപ്പ് ഇട്ട് മയക്കി എടുത്തിട്ടാണ് ഇപ്പൊ ഇതൊക്കെ കുട്ടികളൊക്കെ പച്ചക്കുപ്പായ ഇടിച്ചിക്കണ്. പറഞ്ഞ പോലെ തന്നെ എന്റെ സോനിട്ടിക്കണത് എന്റെ ഹിബമോള കുപ്പായാണ്. അങ്ങനെ ഓരോരുത്തരും ഇപ്പാക്ക് എന്തായാലും പച്ചക്കുപ്പായം കിട്ടിയില്ല. ഞാൻ നോക്കി അവിടെ പച്ച ഷർട്ടോ ടീഷർട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, നിസാമിന്റെ ഇപ്പാക്കോട്ട് കൊള്ളൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഉള്ള നിസാര കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും നമ്മളിങ്ങനെ ഫാമിലിന്റെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ കൂടുമ്പോ അത് വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അത് ഇപ്പൊ വേഗം ഓടിപ്പോണുണ്ട്, ഇപ്പൊ ഉപ്പാന്റെ കടമ കഴിച്ച് പോവാണ്. പിന്നെ എന്റെ സംസാരം ഒരു ചലമ്പലുണ്ടാകും. എന്താ വെച്ചാല് ഞാൻ മൈക്ക് വെച്ചിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കണത്, അതുകൊണ്ടാണ്. അങ്ങനെ മറ്റവിടെ വാശി പിടിച്ച് നിക്കാണ് കേട്ടോ. ബിയാക്ക് കേക്ക് കൊടുക്ക, ഇനി ബിയാന്നാട്ടോ വിളിക്കുക ഒരു രണ്ടുപേരും. ബിയാക്ക് കേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ ഒരു ചടങ്ങൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അച്ഛന്റെ വക. അപ്പോ സത്യം പറഞ്ഞ ഒരിക്കൽ ഉറപ്പായിരിക്കും എന്റെ ബർത്ത്ഡേ ദിവസം അവിടെ ഒരു കേക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു കേക്കെങ്കിലും വാങ്ങുന്നുള്ളത് ഉറപ്പായിരിക്കും. അതുകൊണ്ടായിരിക്കും അവര് ഗിഫ്റ്റ് നേരത്തെ കൂട്ടി തയ്യാറാക്കി വെച്ചിരുന്നത്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അതായത് ജൂൺ 21-നാണ് എന്റെ ബർത്ത്ഡേ വരുന്നത്. ഇത് 22-ാം തീയതിക്കത്തെ കാര്യങ്ങൾ. അപ്പൊ 21-ന് തന്നെ അവർ ഇതൊക്കെ വാങ്ങി വെച്ചിരിക്കണ്. അപ്പൊ സത്യത്തിൽ അവർക്കൊക്കെ എന്നോടൊരു ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് ഞാൻ ആ കേക്ക് കൊടുന്നത് എന്തൊക്കെയോ ഒരു സങ്കടത്തിലും ദേഷ്യത്തിലും ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് അത് കഴിച്ചു. അത് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ ഇവർക്ക് ഗിഫ്റ്റ് ഒന്നും തരാനും പറ്റിയില്ല അന്നൊന്നും ഉണ്ട്. അപ്പൊ പിറ്റേ ദിവസം ഇങ്ങനെ ഞാൻ ചെയ്യണതൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. അത് ഓർക്കൊരു സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ ദാ എന്റെ മുനിക്കാക്കും കുഞ്ഞാപ്പയ്ക്ക് എത്തിയിട്ടുണ്ട്. അതായത് മറ്റേത് ഇളയച്ചനാണ് കേട്ടോ, അനിയത്തിയുടെ ഹസ്ബൻഡ്. അപ്പൊ മുൻകാക്കു ലാസ്റ്റ് ആണ് കേട്ടോ വന്നത്. എത്ര വിളിച്ചിട്ടും വന്നില്ല, ആ വീഡിയോയിൽ നിക്കൂല. ഓ മുൻകാക്കയിലടക്കം എന്റെ വായിൽക്ക് കേക്കിന്റെ ഒരു പൊട്ട് വെച്ചന്നപ്പോ ഓ ഈ ലോകം കീഴടക്കിയൊരു സന്തോഷത്തിൽ ഞാൻ തുള്ളിച്ചാടുകയാണ്. മുൻകാക്കൂനൊന്ന് വിളിച്ച് വിളിച്ച് വിളിച്ചിട്ടാട്ടോ വന്നത്. അത്രയും പിടിച്ച് വലിച്ചിട്ടാ വീഡിയോയിലൊന്ന് നിന്നത്. അപ്പൊ മുൻകാക്കു ആകെ നനഞ്ഞുക്കോണ് മഴ പെയ്തിട്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ നിക്കൂലെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അതാരും ശ്രദ്ധിക്കണ്ട കേട്ടോ, എന്നോട് പ്രത്യേകം പറഞ്ഞതാണത്. അപ്പോ അങ്ങനെ എന്തായാലും കിട്ടി, മുൻകാക്കുനും കിട്ടി, എല്ലാം കഴിഞ്ഞു, റാഹത്തായി, അൽഹംദുലില്ലാ, സന്തോഷം. അങ്ങനെ അച്ചി തന്ന ഗിഫ്റ്റ് ഒക്കെ പൊട്ടിച്ച് നോക്കിയതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പം എന്ത് ബ്രോസ്റ്റ് അല്ല, ബ്രോസ്റ്റിന്റെ വല്യപ്പുണ്ട് എന്ന് പറഞ്ഞാലും എന്റെ മുനിക്കാക്കൂന് മീന് മസ്റ്റാ. അപ്പൊ മുനിക്കാക്കു ബ്രോസ്റ്റ് നല്ല മീനാട്ടോ കഴിക്കുന്നത്. പിന്നെ ഉമ്മാക്കും പച്ച മാക്സ് ഒക്കെ ഇട്ടിട്ട് ഞങ്ങളെ കൂടെ വീഡിയോയിലൊക്കെ നിൽക്കാനൊരു മടി ഇട്ടോ, ആൾക്കാർ കാണും പറഞ്ഞിട്ട് ഞങ്ങൾ പിടിച്ചു നിർത്തിയതാണ്. എന്താ പൈനില്ലേ. അങ്ങനെ ചുരുക്കി പറഞ്ഞ 32 വയസ്സായി മക്കളെ. എനിക്ക് 30 വയസ്സ് കഴിഞ്ഞപ്പോ തുടങ്ങിയതായിട്ട് ഒരു ബേജാർ വെപ്രാളം, ഒരു ടെൻഷൻ പോലെ, എന്താന്നറിയില്ല, എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഞാൻ ഇപ്പോഴും ഞാൻ കുട്ടിയാണെന്നുള്ളൊരു ലെവലിൽ നിൽക്കാണ് കേട്ടോ. ഇപ്പം ഇതുവരെ ഒരു 18-ലൊക്കെ ആയിരുന്നു, ഇപ്പൊ ഇങ്ങനെ മെല്ലെ മെല്ലെ ഒരു 24-ക്ക് എത്തിക്കണ്. നിങ്ങൾക്കൊക്കെ എന്നെ കാണുമ്പോൾ എത്ര ഏജ് തോന്നിക്കുന്നുള്ളതൊന്ന് കമന്റ് ചെയ്യട്ടോ, എനിക്കൊന്ന് അറിയാനുള്ളൊരു താല്പര്യം കൊണ്ടാണ്. പിന്നെ ജൂൺ 21-ന് കഴിഞ്ഞതാട്ടോ. അതായത് അന്നെടുത്ത വീഡിയോ ആണ്. ഇത്രയും ലേറ്റ് ആയത് എന്താന്ന് വെച്ചാല് കുറേ പ്രശ്നങ്ങൾ എന്ന് വെച്ചാല് ഫാമിലിയിൽ കുറേ മരിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഓരോ ടെൻഷനായിരുന്നു. ഞാൻ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു എന്റെ ഫാമിലിയിൽ അങ്ങനെ മരിപ്പുകളോ ഒരു ആക്സിഡന്റോ അപകടങ്ങളോ അസുഖങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല, അതിനൊക്കെ പടച്ചോൻ കാത്തുക്കണം, അങ്ങനത്തെ വിഷമമൊന്നും പടച്ചോൻ തരാറില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് നിങ്ങളോട് പറയാലോ ഒരുപാട് മരിപ്പുകൾ എന്റെ മൂത്താപ്പായിട്ടും അമ്മായി ആയിട്ടും അങ്ങനെ അമ്മാവനായിട്ടും അങ്ങനെ ഓരോരുത്തരെ മരിപ്പുകളും അതിന്റെ മൗലൂദും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ തിരക്കിൽ കൂടെയും ഓരോ വിഷമത്തിൽ കൂടെ ഒക്കെ ആയിരുന്നു. നമ്മളോ ഓരോ ദിവസവും മരിച്ച പോലെ ജീവിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മളെ വേണ്ടപ്പെട്ടവരുടെ ഓരോ മരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ അങ്ങോട്ട് മനസ്സിന് അങ്ങോട്ട് താങ്ങാൻ പറ്റണില്ല. പിന്നെ ഇപ്പൊ നമ്മളിങ്ങനെ അത് ഓർത്ത് ടെൻഷൻ അടിച്ചിരുന്നിട്ട് എന്താ, പിന്നെ നമുക്ക് അസുഖങ്ങൾ വരിക എന്നല്ലാണ്ട് എന്തായാലും എല്ലാവരുടെയും ആഖിറം പടച്ചോൻ വെളിച്ചാക്കി കൊടുക്കട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.